ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് തന്ന അഡീനിയത്തിൻ്റെ ഫ്ലവറുകളും ആ ചെടിയും. ഞാനൊരു 3 മാസം മുൻപ് വാങ്ങിയ ചെടികളാണ് 100 രൂപയ്ക്ക്. ആ ചെടികളാണ് നിങ്ങൾക്ക് 90 രൂപയ്ക്ക് ഇപ്പോൾ തന്നുകൊണ്ടിരുന്നത്. ആ ചെടികളുടെ ആ വളർച്ച നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു ഏകദേശം 3 മാസമായിട്ടില്ല, അതിന് മുമ്പേ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തന്ന ആ ചെടികൾ. നല്ല മനോഹരമായ ഫ്ലവറുകൾ തന്നെയാണ് അതിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ വേറൊരു കാരണമുണ്ട്. ചില കസ്റ്റമേഴ്സ് പറയുന്നു ചില പ്ലാന്റുകൾ ചെറുതാണെന്ന്. അപ്പോൾ എല്ലാ പ്ലാന്റും ഒരേ അളവിൽ കിട്ടുക സാധ്യമല്ല. അത് എവിടെ നിന്ന് ആയാലും നമ്മൾ റോസ് തന്നെ വാങ്ങിയാൽ പോലും എല്ലാം ഒരേ അളവിലുള്ള പ്ലാന്റുകൾ കിട്ടാൻ സാധ്യതയില്ല. പുതിയ പുതിയ വെറൈറ്റി വരുമ്പോൾ അത് പുതിയ ചെടികളാക്കി എടുക്കുമ്പോൾ അത് ചെറിയ ചെടികളായിരിക്കും ചിലപ്പോൾ കിട്ടുക. ഗ്രാഫ്റ്റ് ചെയ്ത് അതിനെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ജോലി. അപ്പോൾ നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്ത് നമ്മൾ സൂക്ഷ്മതയോട് വളർത്തുകയാണെങ്കിൽ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ ഇതിലൊക്കെ ഫ്ലവർ ഉണ്ടാവുകയും നിങ്ങൾക്ക് നല്ല ഒരു ചെടി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം ആ കാര്യം മനസ്സിലാക്കുക. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ ദാ ഈ ചെടി കണ്ടോ, ഞാൻ ഒരു പ്രമുഖ ചാനലിൽ നിന്നും വരുത്തിയ ഒരു ചെടിയാണ്. 200 രൂപ കൊടുത്ത് വാങ്ങിയ ചെടിയാണ്. നിങ്ങൾക്കതിൻ്റെ വലിപ്പം കണ്ടാൽ മനസ്സിലാവും. 200 രൂപയും കൊറിയർ ചാർജും കൊടുത്ത് വാങ്ങിയ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. നിങ്ങൾക്കതിൻ്റെ കോഡക്സിൻ്റെ വലിപ്പം നോക്കൂ. നിങ്ങൾ ആ അളവ് നോക്കിയാൽ മനസ്സിലാകും. ഞാൻ തരുന്ന ചെടികൾ 100 രൂപയ്ക്ക് തരുന്ന ചെടികളും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ തരുന്ന ചെടികൾ എന്തുമാത്രം വലിപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ഡെയിലി ഇതിൽ യൂട്യൂബിലൊക്കെ നിങ്ങൾ കാണുന്നതല്ലേ, ഒരുപാട് സെല്ലേഴ്സ് ഉണ്ട്. ഇതും ഞാൻ വേറൊരാളിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ ചെടിയാണ്. ഇതും 200 രൂപയ്ക്ക് വാങ്ങിയ ചെടിയാണ്. ആ പ്ലാന്റ് എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. എന്തായാലും ദാ ഈ പ്ലാന്റ് കണ്ടോ, ഒരു പ്രമുഖ നഴ്സറി, ഞാൻ നഴ്സറിയുടെ പേര് പറയുന്നില്ല, ഒരു പ്രമുഖ നഴ്സറിയുടെ സൈറ്റിൽ നിന്നും ഞാൻ വാങ്ങിയ ചെടിയാണ്. ഇതും 210 രൂപയോ മറ്റോ കൊടുത്ത് വാങ്ങിയ ചെടിയാണ്. ടാഗും എല്ലാം ഉണ്ട്. പക്ഷേ അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. എന്തായാലും ഇതിൽ നിന്നും ഒരു 100% നല്ല ചെടികൾ തന്നെയാണ് ഞാൻ ഇതുവരെ കൊടുത്തിട്ടുള്ളത് എന്നാണ് എൻ്റെ എല്ലാ കസ്റ്റമേഴ്സും, 2-3 കസ്റ്റമർ ഒഴികെ, അവർ 2-3 കസ്റ്റമർക്ക് അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആ വലിപ്പം അതിന് കിട്ടിയില്ല എന്ന് ഉള്ളത് കൊണ്ട് അവർ അതിന് പരാതി പറഞ്ഞു.
പക്ഷേ 200 രൂപയ്ക്ക് വാങ്ങുന്ന ചെടിയും ഇതും തമ്മിൽ നിങ്ങൾ താരതമ്യപ്പെടുത്തി നോക്കൂ. ഇത് 100 രൂപയേ ഉള്ളൂ, മറ്റത് 200 രൂപയും. ഇതും ഞാനൊരു പ്രമുഖ മലയാളം ചാനലിൽ കൂടി വാങ്ങിയ ചെടിയാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതിൽ പക്ഷേ 2 ബ്രാഞ്ചുണ്ട് എന്നേ ഉള്ളൂ. വളരെ ചെറിയ പ്ലാന്റ് തന്നെയാണ്. പിന്നെ മൊട്ടുണ്ടായിരുന്നു എന്ന ഒരു കാര്യവും. പക്ഷേ ഇതിൻ്റെ വില 200 രൂപയാണ്. ഞാൻ നിങ്ങൾക്ക് തരുന്നത് 100 രൂപയ്ക്കും. ആ 100 രൂപയുടെ പ്ലാന്റുകൾ ഏകദേശം 2 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും കോഡക്സിൻ്റെ എത്രത്തോളം ഉണ്ടെന്ന്. സ്ഥിരം ചെടി വാങ്ങുന്നവരാണെങ്കിൽ, അഡീനിയം ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ അളവും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഞാൻ കൊടുക്കുന്ന ചെടിയുടെ കോഡക്സിൻ്റെ അളവാണ്. നേരത്തെ കണ്ടത് 200 രൂപയുടെ കോഡക്സിൻ്റെ അളവാണ്. അപ്പോൾ 100 രൂപ എവിടെ കിടക്കുന്നു, 200 രൂപ എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇത് ഞാൻ കൊടുക്കുന്ന ചെടിയുടെ കോഡക്സിൻ്റെ അളവും ആ സൈസുമാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിൻ്റെ വളർച്ചയാണ്. അതിൻ്റെ മുകൾ ഭാഗം കുറച്ച് വളർന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പലർക്കും ചിലപ്പോൾ കിട്ടുമ്പോൾ ചെറിയ പ്ലാന്റുകൾ കിട്ടുന്നു എന്ന് പറയുന്നത് ആ പുതിയ വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച ഉടനെ തന്നെ ആ കാറ്റലോഗ് ചിലപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ അത് അവർ അയച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് അത് ചെറിയ ചെടിയായി പോകുന്നത്. അതിൽ കാര്യമില്ല. ഇതൊക്കെ ഞാൻ വാങ്ങിയ ചെടികളാണ്. എല്ലാത്തിലും മുട്ടകൾ വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം പൂവും വിട്ടു. ഇനി ചട്ടി മാറ്റാൻ സമയമായി. ഇതുവരെ ഞാൻ ചട്ടി മാറ്റി കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് എൻ്റെ വളർച്ചയ്ക്ക് കുറച്ച് താമസം നേരിടുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക. വലിയ വില കൊടുത്ത് വാങ്ങിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഈ 100 രൂപയ്ക്ക് കിട്ടുന്ന പ്ലാന്റുകൾ നിങ്ങൾ സൂക്ഷിച്ച് വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 2 മാസം കൊണ്ട് തന്നെ അത് 200 രൂപയുടെ പ്ലാന്റിൻ്റെ അത്രയാകുന്നതാണ്. അതുപോലെ ഈ പ്ലാന്റും 200 രൂപയ്ക്ക് വേറൊരു സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയതാണ്. അതിൻ്റെ ഗ്രാഫ്റ്റും അതിൻ്റെ വളർച്ചയും നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഇപ്പോൾ ഞാനത് ഏകദേശം ഒരു മാസം കഴിഞ്ഞതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ 99.9% പേർക്കും നല്ല അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. ചില കസ്റ്റമേഴ്സ് മാത്രമാണ് ഒന്നോ രണ്ടോ ചെടികൾ ചെറുതായിപ്പോയി എന്ന് പരാതി പറഞ്ഞത്. അപ്പോൾ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. 200 രൂപയുടെ പ്ലാന്റ് എവിടെ നിൽക്കുന്നു, ഈ 100 രൂപയുടെ പ്ലാന്റ് എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ 100 രൂപയുടെ പ്ലാന്റ് 2 മാസം വളർത്തുമ്പോൾ എന്തായാലും 200 രൂപയുടെ പ്ലാന്റിൻ്റെ അത്രയാകും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനിയും ചെടി ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്ന കാറ്റലോഗിലുള്ളത് എല്ലാം ഇപ്പോഴും അവൈലബിളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. എന്നിട്ട് മാത്രം ബുക്ക് ചെയ്യുക. ഇതിൽ നോക്കി നിങ്ങൾ ബുക്ക് ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
പിന്നെ ഒന്നുകൂടിയുണ്ട്. ഇത് കൊൽക്കത്തയിൽ നിന്നും വരുന്ന അഡീനിയമാണ്.
ഈ ചെടികൾ തന്നെ 180 രൂപയ്ക്ക് വലിയ ചെടികൾ കൊടുക്കുന്നുണ്ട്, 2-3 ബ്രാഞ്ചുള്ള ചെടികൾ.
അത് പ്രത്യേകിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ ഈ ചെടി മാത്രമല്ല, വലിയ ചെടികളും ഇതേ കാറ്റലോഗിലുള്ള വലിയ ചെടികളും കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.